ഡേ, ഈ നമ്പറിലോട്ടൊരു 5000 രൂപ അയച്ചു കൊടു.
ഇതാർക്കെപ്പോഴും ഈ പൈസ അയച്ചു കൊടുക്കുന്നത്? കുറെ ആയല്ലേ.
നിന്റെ പെണ്ണുമ്പിള്ളയുടെ വീട്ടിലെ കാശൊന്നും അല്ലല്ലേ, അയച്ചോറാ.
എന്നാ ആ അക്കൗണ്ടിൽ നിന്ന് എനിക്കൊരു 500 രൂപ അയക്കട്ടെ.
500 രൂപയോ?
5000-ന് ഒരു പൂജ്യം കുറവാ അതിന്.
ആദ്യം 2 പൂജ്യം കൂടെ കുറ.
5 രൂപ അതകത്തും തൂത്താ എനിക്ക് കിട്ടും ചില്ലറ. എന്നാ കൊണ്ടു.
ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ട്, അവിടെ മഴയുണ്ടോ?
ചേട്ടാ, അച്ഛൻ എന്തോ സെറ്റപ്പ് ഉണ്ട്. അച്ഛൻ എന്തോ സെറ്റപ്പ് ഉണ്ടെന്ന്.
ഏ? ഡേ, അച്ഛനെ പറ്റിയാണോ അബോധം പറയുന്നത്?
എടാ, ഒരു അക്കൗണ്ടിലേക്ക് സ്ഥിരം കാശ് അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത് വല്ല ആവശ്യത്തിനായിരിക്കും.
ഇത് ആവശ്യത്തിനല്ല, ഇത് അനാവശ്യത്തിനാ. അല്ല, എയർപോർട്ട് അവിടുന്ന്.
അപ്പൊ അത് Instagram ഇൽ ട്രസ്റ്റഡ് ആയിട്ടൊരു പേജ്.
ആഡാണെ കൊല്ലും ഞാൻ. ഇതിന്റെ കാശ് എവിടെ നിന്ന് പറ. നിക്കേ നിക്കേ, അച്ഛൻ കാശ് അയച്ചു കൊടുക്കുന്നു, ഇവൻ്റെ എയർപോർട്ട്, ഇവൻ അച്ഛനെ പറ്റി നല്ലത് പറയുന്നു. LCU confirm. ആരാടി നീ?
സുമലത.
എടാ, സ്വന്തം തന്തയായിട്ടാണ് എടാ സുള്ളി പറ്റിക്കുന്നത്.
ഞാനിപ്പോ സുമിത്തല്ല, നമ്മുടെ അച്ഛൻ സ്നേഹിക്കുന്ന സുമലതയാണ്.
തന്നെ ബോഡി ഗാർഡ് കളിക്കുന്ന.
അതെ, ഞാനൊരു ഹായ് ഇട്ടോളൂ. നമ്മുടെ തന്തയുടെ റൊമാൻറ്റിക് കണ്ടിട്ടില്ലേ? എന്നാ കാണ് വീഡിയോ.
എനിക്ക് വയ്യ. മെസ്സേജ് അയച്ച് സിംഗിൾ ടിക്ക് ഡബിൾ ടിക്ക് ആവുന്നു, ഡബിൾ ടിക്ക് ബ്ലൂ ടിക്ക് ആവുന്നു ഒക്കെ നോക്കി കുത്തിരിക്കാൻ എനിക്ക് വയ്യ.
ഇങ്ങനെ പേടിച്ചിട്ടാണ് ഞാൻ പണ്ട് 6 മണിക്ക് വീട്ടിൽ കയറിക്കൊണ്ടിരുന്നത്.
ഈ ഒരു നമ്പറിലോട്ടൊരു 10,000 രൂപ അയച്ചു കൊടു.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ഏ?
അല്ല, ശരി. ഇതേത് നമ്പർ?
അഭിരാമി.